Hello my dear friends, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ സ്നേഹിക്കുന്ന ആ ഒരു പേഴ്സൺ വളരെയധികം സ്നേഹിച്ചിട്ടും സിറ്റുവേഷൻ ബേസ് ചെയ്തിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോയവരായിരിക്കും. നിങ്ങൾ തമ്മിൽ ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലോ അല്ലാന്നുണ്ടെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ സിറ്റുവേഷൻ കൊണ്ടിട്ട് മാറിപ്പോയ വ്യക്തികളുണ്ടായിരിക്കാം. മറ്റ് ചില വ്യക്തികളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ വളരെ വലിയ രീതിക്ക് അറിഞ്ഞിരുന്നു കൊണ്ട് തന്നെ നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ബന്ധത്തിൽ നിന്ന് മാറിപ്പോയവരുണ്ടായിരിക്കാം. ഒരു അവഗണന കാര്യങ്ങൾ, ഒരു ടോക്സിക് റിലേഷൻഷിപ്പ് ഒക്കെ നിങ്ങൾക്ക് സമ്മാനിച്ചിട്ട് നിങ്ങളുടെ ലൈഫിൽ നിന്ന് ചീറ്റ് ചെയ്ത് പോയവർ. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് റീഡിംഗ് എടുക്കുന്നത്. നിങ്ങളുടെ ആ ഒരു പേഴ്സൺ, നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ ആ ഒരു വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ, സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. അവർ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ടോ? എന്താണ് അവരിപ്പോൾ ഫേസ് ചെയ്യുന്ന കാര്യങ്ങൾ? ഇതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകില്ല. റെസനേറ്റ് ആകുന്നവർ മാത്രം ഞാനിതിൽ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് പോസിറ്റീവ് ആണെന്ന് തോന്നുന്ന കാര്യങ്ങളെ നിങ്ങളുടെ ലൈഫുമായി കണക്ട് ചെയ്ത് ക്ലെയിം ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഇതിൽ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങൾക്ക് മാച്ച് ആവുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ഗൈഡൻസ് ആയിട്ട് എടുക്കാവുന്നതുമാണ്. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോഴാണ് ഈ ഒരു വീഡിയോ കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്യുന്നതായിരിക്കും. വ്യക്തിപരമായ കാര്യങ്ങളെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കാം. അതിലൂടെ നല്ലൊരു ക്ലാരിറ്റിയും ഗൈഡൻസും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ആ ഒരു സ്നേഹിച്ചിരുന്ന വ്യക്തി അല്ലെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ആ സ്നേഹിക്കുന്ന പേഴ്സണെ നിങ്ങളുടെ മനസ്സിലേക്ക് ഓർക്കുക. അവരുടെ മുഖം നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. അവരുടെ പേര് നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്തുകൊണ്ട് വീഡിയോയുമായിട്ട് കണക്ട് ആവുക. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. Five of Swords, the Tower energy, കർമ്മയാണ് കിട്ടിയിരിക്കുന്നത്. The Star, Queen of Swords, Three of Swords, Six of Swords, Seven of Wands, Seven of Cups, Page of Wands, Six of Wands, King of Cups, Four of Cups, Knight of Wands, Six of Cups, Eight of Pentacles, the Sun energy, Six of Pentacles, Four of Pentacles. Bottom of the deck ആയിട്ട് വന്നിരിക്കുന്ന ഫോർ ഓഫ് വാൻഡ്സ് ആണ്. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു സ്പ്രെഡ് ആയിട്ട് നമുക്കിവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്പ്രെഡിൽ നിങ്ങളുടെ ആരുടെ വ്യക്തിയുടെ എനർജി ആണ് കണക്ട് ആയിട്ടിരിക്കുന്നത് എന്നുണ്ടെങ്കിലും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് മെയിൻ ആയിട്ട് വന്നിരിക്കുന്ന കർമ്മ തന്നെയാണ്. ഓക്കെ, വളരെയധികം തകർന്നു നിൽക്കുന്ന ഒരു അവസ്ഥ തന്നെയാണ്. നിങ്ങൾക്ക് ഈ ഒരു spread ലേക്ക് നോക്കുമ്പോൾ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഓരോ spread ആയിട്ട് തന്നെ പറഞ്ഞു വരാം. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞായിരുന്നു, നിങ്ങളെ ചതിച്ചിട്ട് നിങ്ങളുടെ life ൽ നിന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങളെ cheat ചെയ്ത് വളരെയധികം ഒരു വേദനയുടെ പടുകുഴിയിലേക്കൊക്കെ വലിച്ചെറിഞ്ഞു പോയവരാണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെയാണ് നമ്മൾ റീഡിംഗ് നോക്കിയിരിക്കുന്നത്. അപ്പൊ ആദ്യമേ തന്നെ ഇവിടെ വന്നിരിക്കുന്നത് Five of Swords ആണ്. വളരെയധികം ഒരു negativity യിലാണ് ഈ ഒരു പേഴ്സൺ ഇപ്പൊ നിൽക്കുന്നത്. ഒരുപാട് ചിന്തിച്ചു കൂട്ടുന്നുണ്ട്, ജീവിതത്തിൽ എങ്ങും തന്നെ എത്തുന്നില്ല. കാരണമായിട്ട് ഇവിടെ ടവർ എനർജി വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ദൈവികപരമായിട്ടുള്ള വലിയ രീതിയിലുള്ള ഒരു തകർച്ച അല്ലെങ്കിൽ ഒരു തിരിച്ചടി, ഒരു കർമ്മ ഇവരിപ്പോ നേരിട്ടിട്ടുണ്ട്. താൻ താൻ ചെയ്യുന്ന കർമ്മത്തിൻ ഫലം താൻ താൻ അനുഭവിച്ചിടുക എന്നേ വരൂ എന്ന് പറയുന്നത് പോലെയാണ് ഇവരുടെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ. ഇവർ ചെയ്തിരിക്കുന്ന ആ ഒരു പ്രവൃത്തിയുടെ ഫലം അല്ലെങ്കിൽ ആ ഒരു കാര്യം ഇവരുടെ ജീവിതത്തിൽ ഇപ്പൊ സംഭവിച്ചു നിൽക്കുന്ന ഒരവസ്ഥ തന്നെയാണ്. ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഈ ഒരു തിരിച്ചടി എന്ന് പറയുന്നത് ഇവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഇവരിൽ നിന്നും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ്. മെയിൻ ആയിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ത്രീ ഓഫ് സോൾസ് ആണ്. വൈകാരികപരമായിട്ട് നെഞ്ചു പൊട്ടി കരയുന്ന ഒരു അവസ്ഥയാണ്. എല്ലാ രീതിക്കും എല്ലാം നഷ്ടപ്പെട്ടു പോയി എന്നുള്ള രീതിക്ക്. തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി situation ലേക്കൊക്കെ പോയവരാണെന്നുണ്ടെങ്കിലും ഇനി അല്ല മറ്റെന്തെങ്കിലും situation ലേക്ക് പോയവരാണെന്നുണ്ടെങ്കിലും ഇവർക്ക് അവിടെ നിന്നും വലിയ രീതിക്ക് ഒരു ചതി നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൊട്ടനെ ചെട്ടി ചതിച്ചിട്ടുണ്ടെങ്കിൽ ചെട്ടിയെ ദൈവം ചതിക്കും എന്ന് പറയുന്നത് പോലെ നിങ്ങളെ ഇവര് ചീറ്റ് ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ദൈവമായിട്ട് തന്നെ ചീറ്റ് ചെയ്യപ്പെടുത്തിയിരിക്കുകയാണ് അല്ലെങ്കിൽ അകപ്പെടുത്തിയിരിക്കുന്ന ഒരവസ്ഥ തന്നെയാണ് കാണിക്കുന്നത്. അപ്പൊ വളരെയധികം പ്രതീക്ഷ മുന്നോട്ടേക്ക് അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രതീക്ഷകൾ വേണം എന്നുള്ള രീതിക്കൊക്കെ തിങ്ക് ചെയ്യുന്നുണ്ട്. മുന്നോട്ടേക്ക് ഇനിയൊരു പ്രതീക്ഷയിൽ തന്നെയാണ് അല്ലെങ്കിൽ ജീവിക്കാനായിട്ട് എന്തെങ്കിലും പ്രതീക്ഷകൾ വേണം എന്നുള്ള ഒരു energy യിലാണ് നിൽക്കുന്നത്. ഒരുപാട് നെഗറ്റിവിറ്റി, ഒരുപാട് ഗിൽറ്റ് ഫീൽ തോന്നുന്നുണ്ട്. അതുപോലെ ഒരുപാട് റിഗ്രറ്റ് തോന്നുന്നുണ്ട്. എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ആരെയും ഫേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. എല്ലാ രീതിക്കും എല്ലാം നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജി തന്നെയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഒരുപാട് ദുഃഖം അല്ലെങ്കിൽ ഒരുപാട് ഭാരം മനസ്സിൽ ചുമക്കുന്നുണ്ട്. ആ ഒരു ഭാരത്തിനെ എല്ലാം കൊണ്ട് എങ്ങോട്ടെങ്കിലും ഓടി മറഞ്ഞു പോകണം, സമാധാനപരമായ ഒരു അന്തരീക്ഷം തന്റെ സ്വന്തം ജീവിതത്തിൽ തനിക്ക് വേണം എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇവരിപ്പോ നിൽക്കുന്നത്. എന്ത് ഫൈറ്റ് ചെയ്തിട്ടാണെന്നുണ്ടെങ്കിലും വളരെയധികം ബുദ്ധിപൂർവ്വം ഇതിലെ ഈ ഒരു situation ലൊക്കെ ഒരു മാറ്റം വേണം എന്നും ചിന്തിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇവരെന്ന് പറയുന്നത് മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള love ന്റെ പുറകെ പോയവരുണ്ടായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ തഴഞ്ഞിട്ട് മറ്റെന്തെങ്കിലും കാര്യങ്ങൾക്ക് കൂടുതൽ വാല്യൂ നൽകി പോയവരുണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരിപ്പോ ആഴത്തിൽ ചിന്തിക്കുന്നുണ്ട്. ഇവരുടെ ജീവിതത്തിൽ ഇവർ ഫേസ് ചെയ്യേണ്ടി വന്നിരിക്കുന്ന ഈ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു തിരിച്ചടി, ഈ ഒരു കർമ്മ എന്ന് പറയുന്നത് താൻ ചെയ്ത കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ്.
ആ ഒരു പ്രവൃത്തിയുടെ ഫലമാണ് താൻ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ താനിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു clarity ഇവർക്ക് തന്നെ എന്തായാലും മനസ്സിലായിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സമയത്താണ് ഈ ഒരു person നിങ്ങളെക്കുറിച്ച് ഓർത്തിരിക്കുന്നത്. അപ്പൊ ഈ ഒരു തിരിച്ചടി ഇവരുടെ life ലേക്ക് കിട്ടിയ ഈ ഒരു സമയം തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ഓർമ്മകളിലേക്ക് പോയിട്ടുണ്ട്. നിങ്ങളെ നഷ്ടപ്പെടുത്തി കളഞ്ഞതിൽ മനസ്സുകൊണ്ട് അവരിപ്പോ ഒരുപാട് വേദനിക്കുന്നുണ്ട്, നോവുന്നുണ്ട്. പക്ഷെ emotion controlling ആണ്. പുറത്തൊന്നും ആരെയും ഇത് കാണിക്കാനായിട്ട് കാണിക്കുന്നില്ല, കാണിക്കാനായിട്ട് പറ്റിയിട്ടില്ല എന്നുള്ളതല്ല, ഇവരുടെ ഈഗോ, ഇവരുടെ ആ ഒരു സ്വാർത്ഥത, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ എനിക്കിങ്ങനെ സംഭവിച്ചത് കൊണ്ടിട്ട് എനിക്കൊരു റിഗ്രറ്റ് തോന്നുന്നുണ്ട് എന്നുള്ളതൊന്നും മറ്റുള്ളവരോട് പറയാനായിട്ട് ഇവർ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷെ ഹൃദയം ഒരുപാട് വിങ്ങുന്ന ഒരു അവസ്ഥയാണ്. മനസ്സ് പൊട്ടി കരയുന്നുണ്ട്. സ്വയം നഷ്ടപ്പെടുത്തി കളഞ്ഞ ആ ഒരു situation നെ ഓർത്ത് ഇവരിപ്പോ മനസ്സ് പൊട്ടി കരയുക മാത്രമല്ല ചെയ്യുന്നത്, ഇവരായിട്ട് തന്നെ ഇവരുടെ life ലേക്ക് നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ ആകർഷിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള പല കാര്യങ്ങളും ഇവരിവിടെ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതിപ്പോ പ്രാർത്ഥനകളിലൂടെയാണെന്നുണ്ടെങ്കിലും ഇവരുടേതായ പല വഴികൾ ഇവർ സ്വീകരിക്കുന്നുണ്ട്. അതിലൂടെ ഇവരുടെ life ലേക്ക് വീണ്ടും നിങ്ങളെ നഷ്ടപ്പെടുത്തി പോവരുത്, അല്ലെങ്കിൽ നിങ്ങളെ ഇനിയും life ലേക്ക് ഇവർക്ക് വേണം എന്നുള്ളൊരു ചിന്തയിലാണ് നിൽക്കുന്നത്. കാരണം നിങ്ങളോട് ചെയ്തിരിക്കുന്ന പ്രവൃത്തിയുടെയാണ് ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു തിരിച്ചടി എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെയാണ് നിങ്ങളോട് ആ ഒരു നീതി പുലർത്താൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ജസ്റ്റിസ് നൽകാനായിട്ട് ഇവർ ചിന്തിക്കുന്നത്. Seven of Wands ഉം വന്നിട്ടുണ്ട്. സ്പിരിച്വലി ഭയങ്കരമായിട്ട് കണക്റ്റഡ് ആയിട്ടുണ്ട് ഈ ഒരു പേഴ്സൺ എന്ന് പറയുന്നത്. ഇതുവരെ ഒരു തിന്മ പോലത്തെ കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് ചെയ്തതെന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടേക്കെങ്കിലും നന്മയുടെ പാത പിന്തുടരണം എന്നുള്ളൊരു മനോഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആ ഒരു heart chakra, sacral chakra ഇതെല്ലാം ഇപ്പോൾ ഓപ്പൺ ആയിട്ടുണ്ട്. മെഡിറ്റേഷൻസ് പോലുള്ള കാര്യങ്ങൾ ചെയ്യുക. അതോടൊപ്പം തന്നെ ഈ ഒരു person ന്റെ എനർജി അല്ലെങ്കിൽ അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവര് തീർത്തും ഒരു ഡിപ്രസ്ഡ് stage ലാണ് ഇപ്പൊ നിൽക്കുന്നത്. അത് വൈകാരികപരമായിട്ട് അവർക്ക് നിങ്ങളെയും നഷ്ടപ്പെട്ടു. അതോടൊപ്പം തന്നെ അവരുടെ life ൽ അവർക്ക് വലിയ രീതിക്ക് തിരിച്ചടി വന്നു. തിരിച്ചടി എന്ന് പറയുമ്പോൾ ഇവർക്ക് ചിലപ്പോ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിൽ വലിയ രീതിക്ക് ഒരു ലോസ് വന്നിട്ടുണ്ടായിരിക്കാം. ചിലവരുടെ കാര്യത്തിൽ ആരോഗ്യസ്ഥിതികളിൽ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. മാത്രമല്ല ഇവർക്ക് ഇവിടെ വലിയ രീതിക്ക് ഒരു ചീറ്റിംഗ് നടന്നു കിട്ടിയിട്ടുണ്ട്. ഒരു ചതി, വൈകാരികപരമായ ചതി എന്ന് പറയുമ്പോഴേക്കും ഇവർ സ്നേഹിച്ചിരുന്ന വ്യക്തികളൊക്കെ ഇവരെ ചതിച്ച് മാറി പോയിട്ടുണ്ട്. ഇവർ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ഇവർക്ക് നേരിടേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. അതുകൊണ്ടൊക്കെ തന്നെ ഇവർ ജീവിതത്തിൽ ഒരുപാട് പാഠങ്ങൾ ഇപ്പൊ പഠിക്കുന്നുണ്ട്. ജീവിതം എന്ന് പറയുന്നത് എന്താണ്, അല്ലെങ്കിൽ എന്താണ് നന്മപൂർവ്വം മുന്നോട്ടേക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ നേരിട്ട് life ലേക്ക് ലഭിക്കാൻ പോകുന്നത്, അതുപോലെ തിന്മ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഫേസ് ചെയ്യേണ്ടി വരുന്നത്, ഇതെല്ലാം റിയലൈസ് ചെയ്യുന്നുണ്ട്. ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ കാർഡ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഇവരൊരു റിസ്ക് എടുത്ത് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നിങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യാൻ, നിങ്ങളോടൊന്ന് സംസാരിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. എത്രത്തോളം നിങ്ങളെ ചീറ്റ് ചെയ്തിട്ട് പോയ വ്യക്തിയാണെന്നുണ്ടെങ്കിലും ഇവർക്കിപ്പോ നിങ്ങളോട് സംസാരിക്കുക എന്നുള്ളത് ഇവരുടെ ആവശ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർ എന്ത് റിസ്ക് എടുത്തിട്ടും അതിന് തയ്യാറെടുക്കുന്നുണ്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് പ്രയത്നിച്ച് നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സാധ്യത കാണുന്നുണ്ട്. സിക്സ് ഓഫ് വോൺസ് വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇവരിപ്പോ മാനിഫെസ്റ്റ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു സംസാരത്തിൽ അല്ലെങ്കിൽ ഇവർ നിങ്ങളെ കോൺടാക്ട് ചെയ്യുന്ന ആ ഒരു സമയത്ത് ഇവർ ആഗ്രഹിച്ചതുപോലെ അതിലൊരു വിജയം വേണം. നിങ്ങളുടെ relationship ൽ ഒരു reconciliation നടത്തണം എന്നുള്ള രീതിക്കാണ് ഇവർ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു communication ന് വേണ്ടിയിട്ടാണ് ഇവർ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു കാര്യങ്ങൾ positive ആയിട്ട് തന്നെ സംഭവിക്കണം. അതായത് നിങ്ങൾ ഇനി ഇവരെ റിജക്റ്റ് ചെയ്യരുത്. ഇവരായിട്ട് നിങ്ങളുടെ life ലേക്ക് വരുമ്പോൾ നിങ്ങൾ ഇനി ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുത്തിട്ടാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങൾ ഇവരെ അക്സെപ്റ്റ് ചെയ്യില്ല എന്നുള്ളത് ഇവർക്ക് തന്നെ നല്ല വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവർ വളരെയധികം പ്രാർത്ഥന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. കാരണം അത്രയും നിങ്ങളെ മിസ് ചെയ്യുകയാണ്. ആരൊക്കെ ഇവരുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും, ഫാമിലി ആയിക്കൊള്ളട്ടെ, ഫ്രണ്ട്സ് ആയിക്കൊള്ളട്ടെ, ജോലി ഉണ്ടായിരിക്കാം, എത്രയൊക്കെ ലോസ് സംഭവിച്ചു എന്ന് പറഞ്ഞാലും എന്തെങ്കിലുമൊക്കെ ഇവരുടെ കൂടെ ഉണ്ടായിരിക്കും. പക്ഷെ അതൊന്നും ഇവർക്കൊരു ഹാപ്പിനെസ്, ഒരു സന്തോഷം ഈ ഒരു സമയത്ത് നൽകുന്നില്ല. എന്തിന്റെ പുറകെയാണോ സന്തോഷം എന്ന് കരുതി ഇവർ പോയത്, ആ ഒരു സ്ഥലത്തൊന്നും തന്നെ ഇവർക്ക് സന്തോഷിക്കാൻ സാധിക്കുന്നില്ല. മറ്റുള്ളവരുടെ മുന്നിലൊക്കെ ഒരു മുഖം മൂടി അണിഞ്ഞ് ചിരിച്ച് കളിച്ച് കാണിക്കുന്നുണ്ടെങ്കിൽ പോലും ചിലപ്പോൾ നിങ്ങളുടെ കുറ്റവും പോലും ഇവർ മറ്റുള്ളവരോട് പറയുന്നുണ്ടായിരിക്കാം. ഇപ്പൊ ഫാമിലിയൊക്കെ നിങ്ങളുടെ relationship ൽ തേർഡ് പാർട്ടി ആണ് അല്ലെങ്കിൽ മറ്റ് വ്യക്തികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരോടൊക്കെ ചിലപ്പോൾ കുറ്റം പറയുന്നൊക്കെ ഉണ്ടായിരിക്കും എപ്പോഴും. പക്ഷെ മനസ്സ് നുറുങ്ങുന്ന വേദനയിൽ തന്നെയാണ് നിൽക്കുന്നത്. കുറ്റം പറയാനുള്ള കാരണം ഇവരുടെ ഈഗോ തന്നെയാണ്. കാരണം ഇവരുടെ ഒരു ഈഗോ പൂർണ്ണമായും തകർന്നടിഞ്ഞു പോയാലോ, അല്ലെങ്കിൽ ഇവർ ഇതുവരെ ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന അവരുടെ ഒരു കാര്യങ്ങളുണ്ടല്ലോ, അതെല്ലാം പൂർണ്ണമായിട്ടും ഇവരിൽ നിന്ന് വിട്ടുപോയാലോ എന്നുള്ളൊരു ചിന്തയാണ് അവർ ആ ഒരു രീതിയിൽ പെരുമാറുന്നത്. പക്ഷേ മനസ്സിന്റെ ഉള്ളു കൊണ്ടിട്ട് ഇവരിപ്പോ ഒരുപാട് കുറ്റബോധം പേറി നടക്കുന്ന ഒരു അവസ്ഥയാണ്. ആ ഒരു കുറ്റബോധം എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണ് ഷെയർ ചെയ്യേണ്ടത്. നിങ്ങളോട് ഒരു ക്ഷമാപണം നടത്തണം എന്നുള്ള മനസ്സുകൊണ്ടാണ് ഇരിക്കുന്നത്. മനസ്സുകൊണ്ട് ഒരുപാട് പ്രാവശ്യം ഇപ്പൊ ഈ ഒരു പേഴ്സൺ നിങ്ങളോട് ക്ഷമാപണം നടത്തി കഴിഞ്ഞു. പക്ഷെ അത് നിങ്ങളോട് ഡയറക്റ്റ് തന്നെ സംസാരിച്ച് തന്നെ പറയണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എത്രയൊക്കെ ഈഗോ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ ഒരു വ്യക്തി നിങ്ങളെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള എല്ലാവിധ സാധ്യതകളും നമുക്കിവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇവര് നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയും അതിന്റെ ഭാഗമായിട്ട് ഇവരുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാനുമുള്ള സാധ്യതയുണ്ട്. അതിനുള്ളൊരു preparation ലാണ് ഇവരിപ്പോ നിൽക്കുന്നത്. നാളെ തന്നെ വിളിക്കും എന്നുള്ള രീതിക്കല്ല നമുക്കിവിടെ കാണിക്കുന്നത്. അതിനുള്ളൊരു മാനസികപരമായിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം ഇവിടെ വന്നിരിക്കുന്ന എനർജി അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തിരിച്ചടി ആയതുകൊണ്ട് ഇവരാകെ shock ആണ്. ഒരു ലോ എനർജിയിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ഒരു എനർജിയിലാണ് നിൽക്കുന്നത്. സ്റ്റക്ക് ആയിട്ടാണ് life ൽ കാണിച്ചിരിക്കുന്നത്. എന്താണ് തിരഞ്ഞെടുക്കേണ്ടത് അല്ലെങ്കിൽ ഏത് വഴിയാണ് മുന്നോട്ടേക്ക് പോകേണ്ടത് എന്നുള്ളതൊന്നും അറിയില്ല. ഇപ്പോഴും അവരുടെ മുമ്പിൽ ഒരുപാട് ഓപ്ഷൻസ് കാര്യങ്ങളൊക്കെ ഈ ഒരു സമയത്ത് വരുന്നുണ്ട്. ഈ ഒരു തകർന്നു നിൽക്കുന്ന സമയമാണെന്നുണ്ടെങ്കിൽ ഒത്തിരി ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അവർ ആ ഒരു ഓപ്ഷൻ ഒന്നും തിരഞ്ഞെടുക്കാൻ തയ്യാറാകുന്നില്ല. കാരണം അവർക്കറിയാം അവർ തിരഞ്ഞെടുക്കേണ്ടത് ഏതാണ്. ഇനിയും അവർ തെറ്റായ ഡിസിഷൻ ആണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട് ഒരു snake നെ. അതായത് ആ ഒരു പാമ്പ് അവരെ തിരിഞ്ഞു കൊത്തും. എന്നുവെച്ചാൽ ആ ഒരു വിധി അല്ലെങ്കിൽ ആ ഒരു കർമ്മ ഇനിയും അവർക്ക് തിരിച്ചടിയായിട്ട് വരും എന്നുള്ളൊരു തിരിച്ചറിവുള്ളത് കൊണ്ട് എന്തൊക്കെ ഓപ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതൊന്നും സ്വീകരിക്കാനായിട്ട് തയ്യാറാകാതെ സ്റ്റക്ക് ആയിട്ട് തന്നെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇവര്.
നിങ്ങളിലേക്ക് ഒരു കമ്മിറ്റ്മെന്റ് നൽകണം എന്നുള്ളൊരു ചിന്തയിലാണ് ഈ ഒരു സമയത്ത് ഈ ഒരു പേഴ്സൺ നിൽക്കുന്നത്. അത് നിങ്ങളുടെ life ലേക്ക് ഒരു തിരിച്ചുവരവോട് കൂടി തന്നെ ആയിരിക്കണം. ആ ഒരു തിരിച്ചുവരവ് എന്ന് പറയുമ്പോൾ ഇവരുടെ ഭാഗത്ത് നിന്നുള്ള തെറ്റുകൾ അല്ലെങ്കിൽ ഇവരുടെ ഒരു ക്യാരക്ടർ, ഇവരുടെ ബിഹേവിയർ, ഒരു ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ആണ് നിങ്ങൾക്ക് ഇവർ തന്നിരുന്നതെന്നുണ്ടെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു മാറ്റങ്ങൾ കൊണ്ടുവന്ന് ജെന്യുവൻ ആയിട്ടുള്ള ഒരു പ്യൂർ ആയിട്ടുള്ള സ്നേഹം നിങ്ങളിലേക്ക് നൽകണം. ഒരു സമയത്ത് വളരെയധികം നിങ്ങളെ സ്നേഹിച്ചിരുന്ന ഒരു പേഴ്സൺ ആയിരിക്കും ഇവര്. ഒരുപാട് ഓഫർ കാര്യങ്ങൾ എല്ലാം നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടായിരിക്കാം. എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിഷമം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ തന്നെ ആയിരിക്കാം ആദ്യം ചേർത്ത് നിർത്തുക എന്നുള്ള ഒരു എന്താ പറയുക ഓഫർ ഒക്കെ തന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു കെയർ ആയിട്ട് കൂടെ ഉണ്ടാകും എന്ന് പറഞ്ഞ വ്യക്തികൾ പക്ഷേ റിലേഷൻഷിപ്പ് മുന്നോട്ടേക്ക് പോയപ്പോൾ മറ്റൊരു രീതിയിലേക്കായി മാറിയിട്ടുണ്ട്. പല പല സിറ്റുവേഷൻസ് കൊണ്ടിട്ട് തേർഡ് പാർട്ടി സിറ്റുവേഷൻ ആയിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും സിറ്റുവേഷൻ, ഇവരുടെ ഒരു കരിയർ ഫോക്കസ്ഡ് ആയി പോയ വ്യക്തികൾ ഉണ്ടായിരിക്കാം. ആ ഒരു സ്വാർത്ഥതാ മനോഭാവം വിട്ട് കളയാനായിട്ട് താല്പര്യമില്ലാത്ത ഇവരുടെ ക്യാരക്ടർ കൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ നിങ്ങൾ തഴഞ്ഞു പോയവരാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്ക് അതൊക്കെ വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവരുടെ തെറ്റുകൾ ഇവർ അംഗീകരിക്കുകയാണ്, സ്വയം അംഗീകരിക്കുകയാണ്. പുറമെ കാണിക്കുന്നില്ലെങ്കിൽ പോലും മനസ്സുകൊണ്ട് ഇവരതെല്ലാം അംഗീകരിച്ച് കഴിഞ്ഞു. ഓരോ നിമിഷവും വിങ്ങുന്ന ആ ഒരു വേദനയോടുകൂടി ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾ മാത്രമാണ് അവരെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നുള്ളതും, അതുപോലെ തന്നെ നിങ്ങൾ ഇവർക്ക് കൊടുത്തിരിക്കുന്ന സ്നേഹം അല്ലെങ്കിൽ നിങ്ങളെ പോലെ ഇവരെ സ്നേഹിക്കാനായിട്ട് ഈ ഒരു ലോകത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഭൂമിയിൽ മറ്റാരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ അവരങ്ങനെ ആരെയും കണ്ടിട്ടില്ല. സ്നേഹം എന്താന്നുള്ളത് ഇവർക്ക് ലഭിച്ചിട്ടില്ല, നിങ്ങളിൽ നിന്ന് മാത്രമാണ് അവർക്കത് ലഭിച്ചിട്ടുള്ളത്. പക്ഷെ അവരത് യൂസ് ചെയ്യാതെ വലിച്ചെറിഞ്ഞ് കളയുകയാണ് ചെയ്തത്. അപ്പൊ ആ ഒരു തിരിച്ചറിവ് ഇവരിൽ വന്നിരിക്കുന്നത് കൊണ്ടിട്ട് ഇനിയെങ്കിലും നിങ്ങളെ നഷ്ടപ്പെടാ പെടുത്താതെ എത്രയും വേഗം തിരിച്ചു പിടിക്കണം, എങ്ങനെയെങ്കിലും നിങ്ങളെ ഇവരുടെ life ലേക്ക് കൊണ്ടുവരണം എന്നുള്ള ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. നൊസ്റ്റാൾജിയ കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഇവർ നിങ്ങളുടെ relationship ൽ ആ ഒരു പഴയകാല മെമ്മറീസ്, ഇപ്പൊ നിങ്ങൾ ഹസ്ബൻഡ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കും, ചിലപ്പോൾ ലവേഴ്സ് ആയിരിക്കും. നിങ്ങളുടെ റിലേഷൻഷിപ്പ് എന്താണോ അതനുസരിച്ച് നിങ്ങൾക്ക് കണക്ട് ചെയ്യാവുന്നതാണ്. ഫ്രണ്ട്സ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ. അപ്പൊ നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ഒരു കെയറിങ്ങും സപ്പോർട്ടിങ്ങും എല്ലാം ഇവർക്ക് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ഇപ്പോഴും ഇവർ ആ ഒരു ഓർമ്മകളിൽ തന്നെയാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ഇപ്പോഴും പോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് ഹോപ്പാണ്. കാരണം ഇവർക്ക് ആകെ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തെക്കുറിച്ചും നിങ്ങൾ കൊടുത്ത സ്നേഹത്തെക്കുറിച്ചൊക്കെ ഓർക്കുമ്പോഴാണ് ആ ഒരു സന്തോഷം അവരുടെ മുഖത്തിൽ വരുന്നുള്ളൂ. അല്ലാത്ത രീതിക്ക് അവർക്ക് ഒരു സന്തോഷമോ കാര്യങ്ങളോ അവരുടെ life ൽ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ ആ ഒരു സമയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ വരുന്ന സന്തോഷം കൊണ്ടിട്ട് തന്നെയാണ് വീണ്ടും ഇവർ നിങ്ങളെ life ലേക്ക് ആഗ്രഹിക്കുന്നത്. ഈ ഒരു communication ലൂടെ വിജയം വേണമെന്നും അതിലൂടെ നിങ്ങളുടെ relationship ൽ ഒരു സെലിബ്രേഷൻ കൊണ്ടുവരണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പൊ ലവേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് നൽകിയിട്ട് ഒരു ലോങ് ടേം ആയിട്ട് തന്നെ relationship നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നൊക്കെ ആഗ്രഹിക്കുകയാണ്. ലോങ് ടേം എന്ന് പറയുമ്പോൾ ഒരു മാരേജ് പോലുള്ള സെറിമണി, ആ ഒരു സെലിബ്രേഷൻ ഒക്കെ നിങ്ങളുടെ relationship ൽ കൊണ്ടുവരണം.
അതിലൂടെ ഇതിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം. വളരെയധികം ഒരു സന്തോഷകരമായ അവസ്ഥ ഈ ഒരു ബന്ധത്തിൽ വേണം. ഒരു flowering relationship ൽ കൊണ്ടുവരണം. അതിനുവേണ്ടി എന്ത് രീതിക്ക് എഫേർട്ട് എടുക്കാനാണെന്നുണ്ടെങ്കിലും ഇവർ തയ്യാറാണ്. ഇതുവരെ ഇവർ ഇരുന്നത് ഇവരുടെ ഇമോഷൻസ് കാര്യങ്ങൾ ഒന്നും ഒരു limit ൽ വിട്ടിട്ട് ഇവർ പുറത്തേക്ക് പ്രകടിപ്പിച്ചിട്ടില്ല. ഈ ഒരു person നെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവർ നിങ്ങളെ ചീറ്റ് ചെയ്ത വ്യക്തികളായിരിക്കാം, ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നവരായിരിക്കാം. അങ്ങനെയൊക്കെ ആണെങ്കിലും ഇവരുടെ ഒരു കാര്യം നമുക്കിവിടെ പറയാതിരിക്കാൻ പറ്റില്ല. ഇവർക്ക് സ്നേഹമുണ്ട് ആക്ച്വലി. പക്ഷേ ഇവരുടെ പല പല ഈഗോ കാര്യങ്ങൾ വെച്ചിട്ട് ഇവർ അതൊന്നും പുറത്തേക്ക് കാണിച്ചിട്ടില്ല നിങ്ങളുടെ അടുത്ത്. ചതിച്ചിട്ടുണ്ട്, ചീറ്റ് ചെയ്തിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ടെങ്കിലും ഇവരുടെ ഉള്ളിലൊരു മനസ്സുണ്ട്. അത് ഇവർ പുറത്തേക്ക് കാണിക്കാതിരുന്നതിന്റെ കാരണം ഒന്നെന്ന് പറയുന്നത് തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങളുടെ relationship ൽ കടന്നു വന്നിട്ടുണ്ട്. മറ്റൊന്നെന്ന് പറയുന്നത് ഇവർ ആ ഒരു ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു സ്നേഹമൊക്കെ ഒരു ലിമിറ്റ് വിട്ട് നിങ്ങളിലേക്ക് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ ആ ഒരു സെൽഫ് റെസ്പെക്ട് അല്ലെങ്കിൽ ഇവർക്ക് എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോകുമോ എന്നൊരു ചിന്തയായിരുന്നു. ഒരു അല്പൻ എന്നൊക്കെ അല്ലെങ്കിൽ ആ ഒരു രീതിക്ക് ചിന്തിക്കാവുന്ന ഒരു അവസ്ഥ. ഒരു ദുരഭിമാനം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. ആ ഒരു രീതിക്ക് ചിന്തിച്ച വ്യക്തികളാണ്. പക്ഷെ ഇപ്പൊ അവർ മനസ്സിലാക്കുന്ന കാര്യം എന്ന് പറയുന്നത് അങ്ങനെയല്ല റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരു ബന്ധം എന്ന് പറയുന്നത് ഈക്വൽ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൊടുക്കുമ്പോഴാണ് അതിന്റെ ഒരു പവിത്രത അല്ലെങ്കിൽ അതിന്റെ ഒരു മനോഹാരിത വരുന്നത്. അല്ലാതെ ഒരാൾ മാത്രം അങ്ങോട്ട് കൊടുത്തോണ്ടിരിക്കുന്നതല്ല സ്നേഹം എന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നുണ്ട്. അതോടൊപ്പം പാത്രം അറിഞ്ഞ് വിളമ്പുക. അതായത് യഥാർത്ഥത്തിൽ ഏത് കൈകളിലേക്കാണോ ജെനുവിൻ ആയിട്ടുള്ള സ്നേഹം കൊടുക്കേണ്ടതെന്നുള്ളത് തിരിച്ചറിവ് വന്നിട്ടുണ്ട്. ഇതുവരെ അവർ കൊടുത്തോണ്ടിരുന്നതും ചെയ്തുകൊണ്ടിരുന്നതും ഒക്കെ തെറ്റായ കൈകളിലേക്കായിരുന്നു, അല്ലെങ്കിൽ അതിന് ഒരു യോഗ്യമല്ലാത്ത രീതിക്കായിരുന്നു അവർ ചെയ്തുകൊണ്ടിരുന്നത്. അത് അതിന്റെ ഒരു പൂർണ്ണതയായ അല്ലെങ്കിൽ ആ ഒരു പൂർണ്ണമായ യോഗ്യതയുള്ളത് നിങ്ങൾക്കാണ് എന്നുള്ളത് മനസ്സിലാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടേക്ക് അവരുടെ മനസ്സിലെ സ്നേഹമാണെന്നുണ്ടെങ്കിലും എന്താണെന്നുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് മാത്രമായിട്ട് നൽകണം. ആർക്കും കൊടുക്കണ്ട എന്നുള്ളതല്ല, പക്ഷെ ആ ഒരു സംഭവം അല്ലെങ്കിൽ ആ ഒരു ജെന്യൂനിറ്റി നിങ്ങളോട് നിലനിർത്തണം. അതിലൂടെ ഈ relationship നെ ഒന്ന് ബാലൻസ് ചെയ്ത് തന്നെ കൊണ്ടുപോകണം. കാരണം വളരെയധികം നിഷ്കളങ്കമായ മനസ്സോടുകൂടിയാണ് അവരിപ്പോ ഇത് ചിന്തിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ person തീർച്ചയായിട്ടും ഒരുപാട് മാറ്റങ്ങൾ ഇവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയാം. കുറച്ച് മാറാനുള്ളത് അവരുടെ ഒരു ഈഗോ കാര്യങ്ങളാണ്. അത് മറ്റുള്ളവരുടെ മുമ്പിൽ, നിങ്ങളുടെ കാര്യത്തിലല്ല, നിങ്ങളുടെ അവിടെ മിണ്ടുന്നതിലല്ല, മറ്റുള്ളവരെ അവരെ കൊച്ചാക്കി കാണുക അല്ലെങ്കിൽ ഒന്നുമല്ലാതെ ആക്കുക എന്നുള്ളത് ഇപ്പോഴും ഇവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. എങ്കിലും അവരുടെ എല്ലാ ഈഗോയും അവർ നിങ്ങൾക്ക് വേണ്ടി മാറ്റി വെക്കാനായിട്ട് ഇവിടെ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ relationship ൽ സൺ എനർജിയാണ്. ഒരു സക്സസ് ആയിട്ട് തന്നെ ഇതിനെ കൊണ്ടുപോകണം. ഒരു സന്തോഷവും സമൃദ്ധിയും എല്ലാം ഈ ഒരു ബന്ധത്തിൽ തിരികെ കൊണ്ടുവരണം. അല്ലെങ്കിൽ ഇതുവരെ ഇല്ലാതിരുന്ന ആ ഒരു കാര്യങ്ങളൊക്കെ ഇനിയെങ്കിലും ഈ relationship ൽ കൊണ്ടുവരണമെന്ന് നിങ്ങളെക്കാൾ കൂടുതലായിട്ട് ഈ ഒരു പേഴ്സൺ ഇപ്പൊ ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപാട് ഓപ്ഷൻസ് ഒരു സമയത്ത് വന്നപ്പോ അവർ നിങ്ങളെ സെലക്ട് ചെയ്യാതെ മറ്റു പല സിറ്റുവേഷൻസ് സെലക്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോയിട്ടുണ്ടോ എങ്കിൽ അവിടെ നിന്നും അവർക്ക് ഏറ്റിരിക്കുന്ന ഈ ഒരു വലിയ തിരിച്ചറിവും തിരിച്ചടിയും തന്നെയാണ് നിങ്ങളുടെ person നെ ഈ ഒരു രീതിയിലേക്ക് മാറ്റി ചിന്തിക്കാനായിട്ട് പ്രേരിപ്പിച്ചിരിക്കുന്നത്.
ഓക്കെ, അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് നൽകാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഇവിടെ നമുക്ക് Queen of Cups വന്നിരിക്കുന്നത് കൊണ്ടിട്ട് നിങ്ങൾ ഈ ഒരു സമയത്ത് എന്തൊക്കെ സംഭവിച്ചു എന്ന് പറഞ്ഞാലും ഒരു വിഭാഗം ആളുകളെ ഇപ്പോഴും ഈ ഒരു person നെ life ലേക്ക് ആഗ്രഹിക്കുന്നവരായിരിക്കും. ഈ ഒരു പേഴ്സൺ ഒന്ന് നന്നായി വന്നിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു പ്രയോറിറ്റി നൽകി നിങ്ങൾക്ക് life ൽ അതിന്റെതായ ഒരു സ്ഥാനം നൽകി അറ്റ്ലീസ്റ്റ് നിങ്ങളെ ഒന്ന് പൂർണ്ണമായിട്ട് മനസ്സിലാക്കാനെങ്കിലും ഇവർ ശ്രമിച്ചിരുന്നെങ്കിൽ എന്നൊക്കെ നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ടായിരിക്കും, ചിന്തിച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപാട് ഇമോഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരുപാട് എക്സ്പ്രസ് ചെയ്യുന്ന വ്യക്തികളായിരിക്കാം. പക്ഷേ ഇപ്പൊ പോകെ പോകെ നിങ്ങൾ ആ ഒരു ഇമോഷൻസ് കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. ആരുടെ മുന്നിൽ നിങ്ങൾ ചിരി ഒരു ലിമിറ്റ് വിട്ട് ചിരിക്കാനാണെങ്കിലും കരയാനാണെന്നുണ്ടെങ്കിലും ഒന്നും നിങ്ങളിപ്പോ ശ്രമിക്കുന്നില്ല. എല്ലാ രീതിക്കും ഒരു ന്യൂട്രൽ ആയിട്ടുള്ള അവസ്ഥയിലേക്കായി മാറിയിട്ടുണ്ട്. അതിന്റെ കാരണം എന്ന് പറയുന്നത് നിങ്ങൾ അനുഭവിച്ച പെയിൻ തന്നെ ആയിരിക്കാം നിങ്ങളെ ഇത്രത്തോളം മാറ്റിയിരിക്കുന്നത്. പക്ഷെ നിങ്ങളുടെ ഈ ഒരു പെയിൻ നിങ്ങളെ ഇത്രത്തോളം മാറ്റിയിരിക്കുന്നത് നിങ്ങളുടെ energy നെ ഇൻക്രീസ് ചെയ്യിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങളിപ്പോ ഓരോ കാര്യങ്ങളെ നോക്കി കാണാനും അതിന്റെതായ രീതിയിൽ ഓരോ കാര്യങ്ങൾ എടുക്കാനും മുന്നോട്ടേക്ക് വളരെ പക്വമായ പക്വതമായ രീതിയിൽ തന്നെ അതിനെ ഹാൻഡിൽ ചെയ്യാനും വളരെ maturity യോട് കൂടി അതിനെ ഹാൻഡിൽ ചെയ്യാനും നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ energy ആണ് അവരെ ഇൻക്രീസ് അവരിലേക്ക് നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നതും. അതോടൊപ്പം തന്നെ നിങ്ങൾ ഒരു സമയത്ത് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ അതൊക്കെ സ്റ്റോപ്പ് ചെയ്ത വ്യക്തികളായിരിക്കാം. മാനിഫെസ്റ്റേഷൻ സ്റ്റോപ്പ് ചെയ്യാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങൾ ഒരുപാട് പെയിൻ അനുഭവിച്ചു, ഇനിയും നിങ്ങൾക്ക് വയ്യ, ഇനി എന്താണോ യൂണിവേഴ്സ് നിങ്ങൾക്കായിട്ട് കരുതി വെച്ചിരിക്കുന്നത് അത് സംഭവിക്കട്ടെ എന്നുള്ള ഒരു mentality യിൽ നിങ്ങൾ മൂവ് ഓൺ ചെയ്തിട്ടുണ്ടായിരിക്കാം, let go ചെയ്തിട്ടുണ്ടായിരിക്കാം ഈ ഒരു situation നെ. അപ്പൊ നിങ്ങൾ ഈ let go ചെയ്തിരിക്കുന്ന സമയത്ത് ഇവിടെ Queen of Cups ആണെങ്കിൽ ഇവിടെ King of Cups ആണ്, പാർട്ട്ണർഷിപ്പ് എനർജി ആണ് വന്നിരിക്കുന്നത്. കാരണം നിങ്ങളുടെ പേഴ്സൺ ഇവിടെ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ ആഗ്രഹിച്ച ഒരു കാര്യം ഓപ്പോസിറ്റ് നിൽക്കുന്ന ആ ഒരാളും കൂടെ ആഗ്രഹിക്കുമ്പോഴാണ് ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ യൂണിവേഴ്സിൽ അതിൽ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യാൻ സാധിക്കുന്നത്. അപ്പൊ അതേ കാര്യം ഇവിടെ വർക്ക് ആയിരിക്കുന്നത് കൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധം എന്ന് പറയുന്നത് ഒരിക്കലും അറ്റു പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കില്ല. ഈ ഒരു പേഴ്സൺ തീർച്ചയായിട്ടും നിങ്ങളുടെ ബന്ധത്തിലേക്ക് വരാനുള്ള സാധ്യതകളുള്ള വ്യക്തിയാണ്. അത് വെറുതെ വരുന്ന എനർജി അല്ല കാണിക്കുന്നത്. ഇവിടെ ഒരു കമ്മിറ്റ്മെന്റ് നൽകിക്കൊണ്ട് തന്നെയാണ് ഇവർ വരുന്നത്. ഇതുവരെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാനൊന്നും തയ്യാറെടുപ്പ് ഇവർ കാണിച്ചിട്ടില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ ഇനി ഇവരായിട്ട് തന്നെ അതിനെ ഇനിഷ്യേറ്റീവ് എടുക്കുകയാണ്. കാരണം ഈ ഒരു ബന്ധത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇപ്പൊ ഇവരുടെയും കൂടി ആവശ്യമാണെന്നുള്ളത് ഇവർക്ക് മനസ്സിലായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല. ഇവരുടെ life ൽ ഒരു സന്തോഷം തന്നെയാണ് നിങ്ങൾ. അത് നിങ്ങൾ ഉണ്ടായ സമയത്ത് ഇവർ തിരിച്ചറിഞ്ഞിട്ടില്ല. കൂടെ ഉണ്ടായപ്പോ ആ ഒരു വാല്യൂ അറിഞ്ഞില്ല. നഷ്ടപ്പെട്ടു പോയപ്പോഴേക്കുമാണ് അതിന്റെ യഥാർത്ഥ വില ഇവർ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ ഒരു കംഫർട്ടബിൾ zone ലാണ് ഇവർ പോയിക്കൊണ്ടിരുന്നത് എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് ആ ഒരു കംഫർട്ട് zone ൽ നിന്ന് പുറത്തേക്ക് വരാൻ തന്നെയാണ് തീരുമാനം എടുത്തിരിക്കുന്നത്. കാരണം മിസ്സിംഗ് എനർജി ആണ്. Page of Cups ആണ് വന്നിരിക്കുന്നത്. ഇവരുടെ ഓർമ്മകളിൽ കംപ്ലീറ്റ് നിങ്ങളാണ്. ആ ഒരു നൊസ്റ്റാൾജിയ memory യിലാണ് ഇവർ നിൽക്കുന്നത്. അവരുടെ ഹൃദയത്തിലെ ആ ഒരു യഥാർത്ഥ സ്നേഹം നിങ്ങളിലേക്ക് തന്നെ നൽകണം. എങ്കിൽ മാത്രമാണ് അവർക്കും ഒരു നീതി അവരുടെ ജീവിതത്തിലേക്ക് ലഭിക്കുകയുള്ളൂ. അവർക്ക് ലഭിച്ചിരിക്കുന്ന ഈ ഒരു തിരിച്ചടി കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് അവരിൽ നിന്ന് വിട്ടു പോകണം എന്നുണ്ടെങ്കിൽ അവർ ഈ ഒരു രീതിയിൽ തന്നെ പ്രവർത്തിക്കണം. അതൊക്കെ പൂർണ്ണമായിട്ടും നിങ്ങളുടെ പേഴ്സൺ ഇപ്പൊ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു person ന്റെ എനർജി എന്ന് പറയുന്നത് വളരെയധികം ഒരു കർമ്മഫലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ. അങ്ങനെ പറയുന്നതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. കാരണം ത്രീ ഓഫ് സോഴ്സ് എന്ന് പറയുന്നത് നമുക്കിവിടെ കാണാം, നിങ്ങൾക്ക് ഈ ഒരു പിക്ചർ കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, ഹൃദയം പൊട്ടി വേദനിക്കുന്ന ഒരു വ്യക്തിയാണ്. അതും അപ്രതീക്ഷിതമായിട്ട് വന്നിരിക്കുന്ന തിരിച്ചടിയിലൂടെ. ഇവർ പോലും ഒട്ടും ചിലപ്പോൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല നിങ്ങളുടെ life ൽ നിന്ന് ഇത്രയും ചീറ്റ് ചെയ്തിട്ടൊക്കെ പോയപ്പോൾ. ഇവർക്കൊന്നും പറ്റില്ല, ഇവർക്കൊന്നും സംഭവിക്കില്ല എന്നുള്ള രീതിക്കൊക്കെ ആയിരിക്കും ഇവർ കടന്നുപോയത്. പക്ഷെ കാലം ഇവർക്കായിട്ട് കരുതി വെച്ചിരുന്നത് ഈ ഒരു രീതിക്കുള്ള കർമ്മ തന്നെയായിരുന്നു. ഓക്കെ, അപ്പൊ കർമ്മ is A boomerang. അത് എവിടേക്കാണോ തൊടുത്തു വിടുന്നത് തീർച്ചയായിട്ടും അതേ speed ൽ തന്നെ ഇന്നല്ലെങ്കിൽ നാളെ അത് അവരിലേക്ക് തന്നെ തിരിച്ചടിക്കും. അത് നല്ലത് ചെയ്താൽ നല്ലത്, ചീത്തത് ചെയ്താൽ ചീത്തത്. അതിനുള്ളൊരു ഉദാഹരണം അല്ലെങ്കിൽ അതിനുള്ളൊരു എക്സാമ്പിൾ ആണ് ഈ ഒരു സ്പ്രെഡ് തന്നെ. ഓക്കെ, അപ്പൊ ഇത് നിങ്ങളുടെ person ന്റെ നിങ്ങളുടെ relationship ആയിട്ട് നിങ്ങളുടെ ആ ഒരു situation ഉം നിങ്ങളുടെ വ്യക്തിയായിട്ടൊക്കെ കണക്റ്റഡ് ആണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെസൊണേറ്റ് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാം. അതുപോലെ തന്നെ തേർഡ് പാർട്ടി removal ന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഈ റീഡിംഗ് ഒന്നുകൂടെ കണക്ട് ആവാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ക്ലൂസ് കൂടെ നോക്കാം. അപ്പൊ ഈ ഒരു ക്ലൂസ് മാത്രമല്ല, ഇതിൽ വന്നിരിക്കുന്ന energies ഉം situations ഉം എല്ലാം നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. അത്തം എന്നൊരു സ്റ്റാർ വന്നിട്ടുണ്ട്, എസ് എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ടി എന്നൊരു ലെറ്റർ, ബി എന്നൊരു ലെറ്റർ, കൊല്ലം എന്നൊരു ഡിസ്ട്രിക്റ്റ് വന്നിട്ടുണ്ട്, യു എന്നൊരു letter, nineteen eighty two, ആയില്യം എന്നൊരു സ്റ്റാർ, എ എന്നൊരു ലെറ്റർ വന്നിട്ടുണ്ട്, ടി എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്, വയനാട്, എസ് എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്, സാജിറ്റേറിയസ് വന്നിട്ടുണ്ട് zodiac sign, Virgo zodiac sign തന്നെയാണ്, ജി എന്നൊരു ലെറ്റർ വിത്തിൻ ത്രീ മന്ത്സ് കാണിക്കുന്നുണ്ട്, ഇടുക്കി, ഭരണി, thirty five, forty, thirty days കാണിക്കുന്നുണ്ട് ചിലവരുടെ കേസിൽ. ഇപ്പൊ ത്രീ മന്ത്സ് തേർട്ടി ഡേയ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്. പി എന്നൊരു ലെറ്റർ, ഡിസംബർ എന്നൊരു മന്ത്, കാപ്രിക്കോൺ സോഡിയാക് സൈൻ ആണ്, മൂലം എന്നൊരു സ്റ്റാർ, ട്വന്റി ഫൈവ്, എ എന്നൊരു ലെറ്റർ അഗെയിൻ വന്നിട്ടുണ്ട്, സെവൻ എന്നൊരു നമ്പർ വന്നിട്ടുണ്ട്. നിങ്ങൾക്കത് സെവൻ എന്നുള്ള ഡേറ്റ് ആയിട്ട് എടുക്കാം, ഡേയ്സ് ആയിട്ടും എടുക്കാം. ഏരീസ് എന്നൊരു സോഡിയാക് സൈൻ, ലിബ്ര എന്നൊരു സോഡിയാക് സൈൻ ആണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു റീഡിംഗ് കണക്ട് ആവുകയാണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആയിട്ട് ക്ലെയിം ചെയ്യാവുന്നതാണ്. അപ്പൊ വീണ്ടും നാളെ നല്ലൊരു റീഡിംഗുമായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഒരുപാട് നന്ദി.